എൻ്റെ പേര് ഡെല്ല. ഞാൻ ധോണി ഇടവകയിൽ നിന്ന് വരുന്നു. എൻ്റെ ഭർത്താവിന് വേണ്ടിയാണ് ഈ സാക്ഷ്യം പറയുന്നത്. എൻ്റെ ഭർത്താവിന് അഞ്ച് വർഷമായിട്ട് നാട്ടിൽ തന്നെയാണ്. വിദേശത്തായിരുന്നു. ജോലി പോയതിൻ്റെ പേരിൽ അഞ്ച് വർഷമായിട്ട് നാട്ടിലായിരുന്നു. ഒരു വർഷം മുന്നേ രണ്ട് മാസത്തെ പ്രൊജക്റ്റിന് വിളിച്ചെങ്കിലും പിന്നീട് അവർ വിളിക്കുകയുണ്ടായില്ല. പിന്നെ അത് മാത്രമല്ല, രണ്ട് മാസത്തെ പ്രൊജക്റ്റ് കിട്ടിയിട്ട് നമുക്കും ബുദ്ധിമുട്ടുകൾ തന്നെയായിരുന്നു. അപ്പം ഞാൻ കൊന്ത കെട്ടുമായിരുന്നു. അപ്പോൾ നല്ലൊരു ജോലി കിട്ടാനായിട്ട് ധാരാളം കൊന്ത കെട്ടുമായിരുന്നു. ഈ നിയോഗം വെച്ചും ജോലിയില്ലാത്തവർക്ക് വേണ്ടിയും പ്രാർത്ഥിച്ച് ഞാൻ കൊന്ത ഒരുപാട് കെട്ടി. അതിൻ്റെ ഫലമായിട്ട് ദൈവം, പ്രായവും ഒരു പ്രശ്നം ഉണ്ടായിരുന്നു, പക്ഷെ അതൊക്കെ ദൈവം മാറ്റി ഒരു ഗവൺമെൻറ് ജോലി വിദേശത്ത് തന്ന് അനുഗ്രഹിച്ചു.
ജോലി തടസ്സമുണ്ടായ ഒരു കുടുംബമാണ്. അഞ്ച് വർഷമായിട്ട് ജോലിയില്ലാത്തതാണ്. ഇവർ ശുശ്രൂഷയിൽ പങ്കെടുക്കാൻ ചേട്ടനും ചേച്ചിയും മക്കളും ശുശ്രൂഷയിൽ പങ്കെടുക്കുന്നവരാണ്. അതിൻ്റെ ഫലമായിട്ട് വയസ്സിൻ്റെ ഏജിൻ്റെ പ്രശ്നമുണ്ടായി. അത് മാറ്റിവെച്ചിട്ട് കർത്താവ് ജോലി നൽകി, ഗവൺമെൻറ് ജോലി നൽകി കർത്താവ് അനുഗ്രഹിച്ചു. ഹല്ലേലൂയ.